എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദാസ്. ഞാൻ മിത്രാസ് അക്കാദമി നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹു കേതു. എന്താണ് രാഹു, എന്താണ് കേതു, അതാണ് നമ്മൾ പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് നമ്മളെ എഫക്ട് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ രാഹു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻജന്മം മുൻജന്മം എന്ന കോൺസെപ്റ്റ് ഉണ്ടോ ഇല്ലേ അത് വേറെ. പക്ഷെ നമ്മുടെ പേര് പ്രകാരം മുൻജന്മത്തില് നമുക്ക് കിട്ടാതെ പോയിട്ടുള്ള ആഗ്രഹം, അതായത് മുൻജന്മ കർമ്മയുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടാതെ, അതായത് ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ജന്മം നമ്മുടെ ഗ്രഹനിലയിൽ രാഹു എന്ന ഗ്രഹം ഒരു രാശിയിൽ നിൽക്കുക. ഓക്കെ, ഇതേപോലെ തന്നെ കേതു എന്ന് പറയുന്നത് മുൻജന്മത്തിൽ നമുക്ക് കിട്ടി ബോധിച്ച, അതായത് കിട്ടി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് കേതു എന്ന ഗ്രഹം. അപ്പോൾ ഈ ജന്മം കേതു എന്ന ഗ്രഹം ഒരു രാശിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ രാശിയുമായി ബന്ധപ്പെട്ട് ആ ഭാവവുമായി ബന്ധപ്പെട്ടും ഈ ജന്മം നമുക്ക് അത്, അതായത് ഈ ജന്മം അതിനോട് നമുക്ക് ഇൻട്രസ്റ്റ് കുറവായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയാ ആഗ്രഹങ്ങൾ കുറവായിരിക്കും. ഓക്കെ, കാരണം അത് കഴിഞ്ഞ ജന്മം നമുക്ക് കിട്ടി ബോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ജന്മം നമുക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു ഉത്തരവാദിത്വം പോലെ, ഒരു ഡ്യൂട്ടി പോലെ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് രാഹു കേതു തമ്മിലുള്ള ഇത് വരുന്നത്. അതുപോലെ അപ്പോ ഈ രാഹു എന്നത് കഴിഞ്ഞ ജന്മം കിട്ടാതെ വരുമ്പോൾ ഈ ജന്മം എന്തുണ്ടാവും, ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ ജന്മത്തില് ഒരുപാട് ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമുണ്ടായിരിക്കും. കഴിഞ്ഞ ജന്മം കിട്ടാത്തതിനാൽ ഈ ജന്മം അത് അതിയായ ആഗ്രഹം നേടിയെടുക്കണം എന്നുള്ള അതിയായ അതിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും നമ്മൾ. അപ്പോ നമ്മുടെ ഗ്രഹനിലയിൽ ഇങ്ങനെ രണ്ട് കോൺസെപ്റ്റുകളുണ്ട്. അപ്പോ ഒന്ന് രാഹുവാണ്, ഒന്ന് കേതുവാണ്. രാഹു എന്നത് അതിയായ ആഗ്രഹമാണ്, കേതു എന്നത് എന്താണ്, അതിയാ ഒട്ടും ആഗ്രഹമില്ലാത്ത കാര്യം. അതായത് കഴിഞ്ഞ ജന്മം കിട്ടി ബോധിച്ചാണ്, ആഗ്രഹം ഉണ്ടാവില്ല, ഒരു ഡ്യൂട്ടി മാത്രമായിരിക്കും. ഓക്കെ, അപ്പോ നമ്മുടെ ഗ്രഹനിലയിലെ ഇതുപോലെ നമ്മുടെ അതിയായ ആഗ്രഹം എന്താണ്, അതുപോലെ നമുക്ക് താല്പര്യമില്ല, ഇൻട്രസ്റ്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി പോലെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒട്ടും നമുക്ക് ആഗ്രഹമില്ലാത്ത കാര്യം എന്താണെന്ന് നമുക്ക് ഈ ഗ്രഹനില വെച്ച് ആ ഗ്രഹനിലയിൽ രാഹുവിന്റെയും കേതുവിന്റെയും സാന്നിധ്യം, രാഹു എവിടെ ഇരിക്കുന്നു, കേതു എവിടെ ഇരിക്കുന്നു, ഏത് രാശിയിലിരിക്കുന്നു, ഏത് ഭാവത്തിലിരിക്കുന്നു, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, ഏത് നക്ഷത്ര പാദത്തിലിരിക്കുന്നു എന്ന് നോക്കിക്കൊണ്ട് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ ഇതാണ്, എന്താണ് രാഹു, എന്താണ് കേതു. അതുപോലെ ഈ രാഹു കേതുക്കൾ നമ്മുടെ പൂർവികരുമായി ഒരു കണക്ഷൻ ഉണ്ട്. രാഹു കേതു നമ്മുടെ പൂർവ്വ അച്ചാച്ചന്റെ പൂർവികരുമായുള്ള കണക്ഷൻ രാഹു, അമ്മാമ്മയുടെ പൂർവികരുമായി ബന്ധപ്പെട്ടുള്ള കണക്ഷൻ കേതു. അപ്പൊ അങ്ങനെയാണ് ആ കണക്ഷൻ വരുന്നത്. ഓക്കെ, അപ്പോ ഇനിയും രാഹുവിന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. രാഹുവിന് ഒരുപാട് പ്രാരാബ്ധങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഉണ്ടാകുന്ന അതിയായ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെവിടെയാണ് കൂടുതൽ സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, വിദേശവുമായി ബന്ധപ്പെട്ട് രാഹു കേതുക്കളെ കണക്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഏത് കണ്ടുപിടിക്കാൻ പോകുന്നു എന്നൊക്കെ രാഹു കേതുക്കളെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോ തൽക്കാലം ഈ വീഡിയോയിൽ ഇത്രയും കണ്ടന്റാണ് നമ്മൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി അടുത്ത കണ്ടന്റുകളുമായി അടുത്ത വീഡിയോസിൽ വരാം. ഓക്കെ, അപ്പോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.